നമസ്കാരം. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നും ഇക്കഴിഞ്ഞ ജൂൺ മാസം പന്ത്രണ്ടാം തീയതി ലണ്ടൻ ഗാറ്റ്വിക്കിലേക്ക് പറന്നുയർന്ന എയർ ഇന്ത്യയുടെ വിമാനം അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് അടി ഉയരത്തിലെത്തി കേവലം മുപ്പത്തിരണ്ട് സെക്കൻഡ് പിന്നിട്ടപ്പോൾ തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജ് കെട്ടിടത്തിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും പത്തൊൻപത് പരിസരവാസികളും കൊല്ലപ്പെട്ടുവെന്നാണ് ഔദ്യോഗികമായിട്ട് പുറത്തുവന്ന റിപ്പോർട്ട്. ആ ദുരന്തത്തിൻ്റെ കാരണത്തെക്കുറിച്ചുള്ള ആദ്യ സൂചന തന്നെ പുറത്തു വരുന്നത് കൃത്യം ഒരു മാസം പിന്നിട്ട ശേഷമാണ്. Indian air traffic accident investigation ബ്യൂറോയുടെ അന്വേഷണ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ അമേരിക്കൻ ഏവിയേഷൻ അതോറിറ്റിയുടെ അന്വേഷണ റിപ്പോർട്ടും, അങ്ങനെ ഈ രണ്ട് റിപ്പോർട്ടുകളും ഒരേ കാരണത്തിലേക്ക് തന്നെയാണ് വിരൽ ചൂണ്ടുന്നതെന്ന് നമ്മൾ അറിയുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ്. വിമാനത്തിന് രണ്ട് എഞ്ചിൻ്റെയും ഫ്യൂവൽ കൺട്രോൾ സ്വിച്ച് അത് ഓഫ് ചെയ്തു എന്നാണ് അപകട കാരണം എന്നായിരുന്നു നിഗമനം. ആദ്യ എഞ്ചിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്ത് പത്ത് സെക്കൻഡിന് ശേഷം രണ്ടാമത്തെ എഞ്ചിൻ്റെ സ്വിച്ച് ഓഫ് ചെയ്തെന്നും പിന്നീട് ആദ്യ എഞ്ചിൻ തിരിച്ച് ഓണാക്കിയെന്നും രണ്ടാമത്തെ എഞ്ചിൻ ഓണാക്കുന്നതിന് മുൻപ് വിമാനം തകർന്നു എന്നുമാണ് അന്വേഷണ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിലൊരു പൈലറ്റ് എന്തിനാണ് നിങ്ങൾ ഈ സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുന്നതും രണ്ടാമത്തെ പൈലറ്റ് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നതുമായിട്ടുള്ള വോയിസ് റെക്കോർഡും അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. ഇതേത് പൈലറ്റാണ് ചോദിച്ചത്, ഏത് പൈലറ്റാണ് ഇതിന് ഉത്തരം പറഞ്ഞത്, എങ്ങനെയാണ് ഫ്യൂൽ എഞ്ചിൻ സ്വിച്ച് ഓഫ് ആയത് എന്നത് ദുരൂഹമായി തന്നെ തുടരുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അമേരിക്കയിലെ പ്രശസ്ത മാധ്യമമായിട്ടുള്ള wall street journal ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുകയാണ്. ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഫസ്റ്റ് ഓഫീസർ അല്ലെങ്കിൽ സഹ പൈലറ്റായിട്ടുള്ള ക്ലൈവ് കുന്ദറാണ് വിമാനം പറത്തിയിരുന്നതെന്നും അദ്ദേഹമാണ് നിങ്ങൾ എന്തിനാണ് സ്വിച്ച് ഓഫ് ചെയ്തത് എന്ന് ചോദിച്ചതെന്നുമാണ്. എന്നാൽ ഞാനല്ല ഓഫ് ചെയ്തത് എന്ന് പറഞ്ഞത് ക്യാപ്റ്റനായിട്ടുള്ള സുമിത് സബർവാൾ ആണെന്നും എന്നാൽ ക്യാപ്റ്റൻ കള്ളം പറഞ്ഞു എന്നുമാണ് wall street journal റിപ്പോർട്ട് ചെയ്യുന്നത്. സുമിത് സബർവാൾ ബോധപൂർവം അപകടം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ സ്വിച്ച് ഓഫ് ചെയ്തതാണ് എന്ന നിഗമനത്തിലേക്ക് അമേരിക്കൻ അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നുവെന്നാണ് wall street journal റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സുമിത് സബർവാളിന് ഏതാണ്ട് എണ്ണായിരം മണിക്കൂർ വിമാനം പറത്തി പരിചയമുള്ള വ്യക്തിയാണ്. വിമാനത്തിന്റെ ഓരോ ചലനവും വളരെ കൃത്യമായി തിരിച്ചറിയാനുള്ള ശേഷി സുമിത് സബർവാളിനുണ്ട്. അപ്പോൾ ഇത്രയും പരിചയസമ്പന്നനായിട്ടുള്ള ഒരു പൈലറ്റ് സുമിത് സബർവാൾ ഒരിക്കലും അദ്ദേഹത്തിന് തെറ്റുപറ്റുകയില്ല. മാത്രമല്ല, വിമാനാപകടം ഉണ്ടാകുമ്പോൾ സബർവാൾ വിമാനത്തിൽ മോണിറ്ററിംഗ് നടത്തുകയായി. വിമാനം ഓടിച്ചിരുന്നത് സഹ പൈലറ്റായിട്ടുള്ള ക്ലൈവ് കുന്ദറാണ്. ക്ലൈവ് കുന്ദറിന് എന്തെങ്കിലും പിഴവ് സംഭവിച്ചാൽ അത് തിരുത്താനും സഹായിക്കാനുമുള്ള ബാധ്യതയായിരുന്നു സുമിത് സബർവാളിന് ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, വിമാനത്തിലെ ഈ പവർ സ്വിച്ചുകൾ ആക്സിഡൻ്റലിയോ അല്ലെങ്കിൽ കൈമുട്ടി തട്ടിയോ ഒന്നും ഓണും ഓഫും ആകുന്ന ഒന്നല്ല. വിമാനത്തിൻ്റെ എൻജിൻ ഓണാക്കി അത് റൺവേയിലൂടെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫാക്കാൻ കഴിയുന്നത് അത് ആകാശത്ത് ആകാശപാതയിലേക്ക് എത്തി ഓട്ടോ പൈലറ്റിലേക്ക് മാറുമ്പോഴാണ്. അങ്ങനെ വേണമെങ്കിൽ ഓഫാക്കാം, അതല്ലാതെ ഓഫാക്കുക സാധ്യമല്ല എന്നാണ് വ്യോമയാന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.
അപ്പോൾ ഇത് അപകടകരമായിട്ട് സംഭവിച്ചതല്ല, ഇത് ബോധപൂർവം സംഭവിച്ചതാണ് എന്ന നിഗമനത്തിലാണ് അമേരിക്കൻ അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നതെന്നാണ് wall street journal report ചെയ്യുന്നത്. സുമിത് സബർവാൾ ബോധപൂർവം വിമാനത്തിന്റെ എഞ്ചിൻ ഓഫാക്കി അപകടമുണ്ടാക്കിയതാണെന്നാണ് wall street journal ഇപ്പോൾ ഇവിടെ ആരോപിക്കുന്നത്. അതൊരു ആത്മഹത്യയായിരുന്നു, ആത്മഹത്യയ്ക്കൊപ്പം കൂട്ടക്കൊലപാതകം കൂടി നടത്തി എന്നാണ് അമേരിക്കൻ അന്വേഷണ സംഘം പറയുന്നത്. എന്നാൽ ഇന്ത്യയിലെ പൈലറ്റ് അസോസിയേഷൻ ആകട്ടെ ഈ ഒരു ആരോപണത്തെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ബോയിങ് വിമാനത്തിന്റെ നിർമ്മാണപ്പിഴവും വീഴ്ചയും മറച്ചുവെക്കുന്നതിന് വേണ്ടി എല്ലാ കുറ്റങ്ങളും പൈലറ്റിന്റെ മേൽ ചാരി തടിതപ്പാനുള്ള നീക്കമാണിതെന്നാണ് ഇന്ത്യൻ പൈലറ്റ് അസോസിയേഷന്റെ പ്രതികരണം. എന്നാൽ ഇന്ത്യൻ പൈലറ്റ് അസോസിയേഷന്റെ ഈ പ്രസ്താവനയെ തള്ളിക്കൊണ്ട് ചില പൈലറ്റുമാർ രംഗത്തെത്തിയിട്ടുണ്ട്. വ്യോമയാന രംഗത്ത് വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ക്യാപ്റ്റനാണ് മോഹൻ രംഗനാഥൻ. അദ്ദേഹം ഈ സുമിത് സബർവാളിനൊപ്പം വിമാനം പറത്തി പരിചയമുള്ള ഒരാളാണ്, പറത്തിയിട്ടുള്ള വ്യക്തിയാണ്. സുമിത് സബർവാൾ മാനസികാരോഗ്യ പ്രശ്നം നേരിട്ടിരുന്ന ഒരു വ്യക്തിയാണെന്നും നിരവധി തവണ അദ്ദേഹം കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ആരോഗ്യ കാരണങ്ങളാൽ അവധിയിലായിരുന്നുവെന്നും സഹപ്രവർത്തകരോട് അധികം സംസാരിക്കാറില്ലായിരുന്നുവെന്നും മോഹൻ രംഗനാഥൻ ഡെയിലി ടെലിഗ്രാഫിനോട് പറഞ്ഞതായിട്ട് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ പ്രതിനിധികളൊക്കെ തന്നെ സുമിത് സബർവാളിൻ്റെ സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ച് സ്ഥിരീകരിക്കുന്നത് മാനസികാരോഗ്യ പ്രശ്നത്തിന് സുമിത് സബർവാൾ ചികിത്സ തേടിയിരുന്നു എന്നാണ്. കാരണം അദ്ദേഹത്തിന് ഒറ്റപ്പെട്ട ഒരു ജീവിതമായിരുന്നു. മാത്രമല്ല, പ്രായമായ അച്ഛനും അമ്മയുമായിരുന്നു അദ്ദേഹത്തിൻ്റെ എല്ലാമെന്നും അമ്മ കഴിഞ്ഞ ദിവസമാണ് മരണപ്പെട്ടതെന്നും അമ്മയുടെ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി അദ്ദേഹം അവധിയിലായിരുന്നുവെന്നും ആ അവധി കഴിഞ്ഞ് മടങ്ങി വന്ന് ഏറെ വൈകാതെയാണ് ഈ അപകടം ഉണ്ടായത് എന്നുമാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ എല്ലാമായിരുന്നു അമ്മ. ആ അമ്മയുടെ മരണം അദ്ദേഹത്തെ മാനസികമായി തളർത്തി. ചില പ്രശ്നങ്ങൾ ഇതിനോടകം തന്നെ അനുഭവിക്കുന്ന സുമിത്തിന് അത് താങ്ങാൻ കഴിഞ്ഞില്ല എന്നും ആ ദുഃഖത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം ആത്മഹത്യ തിരഞ്ഞെടുത്തതാണെന്നും ആത്മഹത്യക്കൊപ്പം കൂട്ടക്കൊല കൂടി നടത്തിയെന്നുമാണ് വിദേശ മാധ്യമങ്ങൾ ഒരേപോലെ ഇപ്പോൾ പറയുന്നത്. എന്നാൽ ബോയിങ്ങിൻ്റെ പിഴവുകൾ മറച്ചുകൊണ്ട് തടി തപ്പാനുള്ള കെട്ടുകഥയാണോ ഇതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം മറ്റ് ചില റിപ്പോർട്ടുകൾ കൂടി ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. ഇത് പ്രകാരം Air india അന്വേഷണം നടത്തി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നതും വിമാനത്തിന് യാതൊരു സാങ്കേതിക കുഴപ്പവും ഇല്ലായിരുന്നു എന്നാണ്. വിമാനത്തിൻ്റെ ഫ്യൂവൽ കൺട്രോളിംഗ് എഞ്ചിന് ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല എന്ന് എയർ ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നുവെന്നാണ് ഡെയിലി മെയിൽ അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത്തരം ഊഹാപോഹങ്ങളൊക്കെ തള്ളിക്കളയണമെന്നാണ് ഇന്ത്യൻ വ്യോമയാന മന്ത്രാലയം പറയുന്നത്. വിശദമായിട്ടുള്ള അന്വേഷണം പ്രഖ്യാപിച്ചിട്ടേ ഉള്ളൂ. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയായതിനു ശേഷം പറയാം എന്ത് സംഭവിച്ചു എന്ന നിലപാടിലാണ് ഇപ്പോൾ വ്യോമയാന മന്ത്രാലയം. എന്തായാലും രാജ്യത്തെ ഞെട്ടിച്ചതും അതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി അറുപത് പേരുടെ ജീവനെടുത്ത അഹമ്മദാബാദ് വിമാനാപകട ദുരന്തം ഒരു ആത്മഹത്യയും കൂട്ടക്കൊലയുമായിരുന്നുവെന്ന്, അതിൻ്റെ പിന്നിൽ ഈ ക്യാപ്റ്റൻ സുമിത് സബർവാളിൻ്റെ മാനസികാരോഗ്യമായിരുന്നു എന്നുള്ള നിഗമനത്തിലേക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഒരേപോലെ ഇപ്പോൾ എത്തുകയാണ്. ഏതായാലും ഇതിൽ കൂടുതൽ അന്വേഷണം ഇനി നടക്കേണ്ടതായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടിയിരിക്കുന്നു.